ഈ ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം ഒറ്റ വംശമായിരുന്നു എന്നതിന് ഒരു തെളിവ് ഞാൻ തരട്ടെ, ഒരു തെളിവ് ഞാൻ തരാം. നമ്മൾ സംസ്കൃത ഭാഷയാണല്ലോ ഭാരതത്തിലെ പുരാണ ഇതിഹാസങ്ങളെല്ലാം എഴുതിയത്, സംസ്കൃത ഭാഷയാണ്. എന്നാ ഗ്രിഗോറിയൻ കലണ്ടറിൽ എങ്ങനെയാ സംസ്കൃത ഭാഷ വന്നത്? ഗ്രിഗോറിയൻ കലണ്ടറിൽ സംസ്കൃത ഭാഷയുണ്ട്. എങ്ങനെ? സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, കേട്ടില്ലേ? സെപ്റ്റംബർ സപ്ത ഏഴ്, അക്ടോബർ അഷ്ടം എട്ട്, നവം ഒമ്പത് നവംബർ, ദശം പത്ത് ദശംബർ, ഡിസംബർ. ഇതെങ്ങനെ സംസ്കൃത വാക്ക് സംസ്കൃതത്തിലെ എണ്ണം ലാറ്റിൻ ലാറ്റിൻ ഭാഷയിലും ഗ്രീക്ക് ഭാഷയിലും വന്നു? അന്വേഷിച്ചിട്ടുണ്ടോ? രസകരമായ അനുഭവമാണ്. അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക അവരും നമ്മളും എല്ലാം ഉണ്ടാക്കിയത് ഈ ഇതിന്റെ അടുത്താ ഇതിന്റെ അടുത്താ ഇറാഖിലെ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളുടെ മധ്യത്തിലെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ നിന്ന് ഉടലെടുത്ത്.